അല്ല സാറേ, ചോദിക്കുന്നതിനെ കൊണ്ടൊന്നും തോന്നരുത്.
ആ, എന്തു പറ്റി?
സാറിങ്ങനെ എല്ലാവരെയും ഒരുമിപ്പിക്കാനാണെങ്കിൽ ഈ കുടുംബ വക്കീലിന്റെ കോട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അനക്കിന്റെ ഫാമിലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയോ?
ഇല്ല സാർ, സാറിനത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
വലിയ സന്തോഷത്തിൽ അടിപൊളിയായിട്ട് പോയിരുന്നൊരു ഫാമിലിയായിരുന്നു എന്റേത്. കളിയും ചിരിയും പാട്ടും ഒക്കെ ആയിട്ട്. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളായിരുന്നു. പിന്നെ അത് ഭയങ്കര വലുതായി. ഫുൾ ടൈം ഈ ഫോണിൽ തന്നെ കളിച്ചിരിക്കണത്, ഏതെങ്കിലും വായിക്ക് രുചിയായിട്ടുള്ള എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കിക്കൂടെ?
നിങ്ങൾ കണ്ട ഞാൻ എപ്പോഴും ഫോണുമ്പോൾ കളിച്ചോണ്ടിരിക്കുന്നത്? രാവിലെ പോയിട്ട് വൈകുന്നേരം കയറി വന്നിട്ട് തൊള്ളേ തോന്നിയതോടെ വിളിച്ചു പറയാൻ നിൽക്കണ്ട. നിങ്ങൾ എന്റെ കാര്യങ്ങൾ വല്ലതും അന്വേഷിക്കാറുണ്ടോ?
നിന്റെ എന്ത് കാര്യം ഞാൻ അന്വേഷിക്കാത്തത്? നിനക്ക് എന്ത് കുറവായി വീട്ടിലുള്ളത്? പറ്റില്ലെങ്കിൽ ഇറങ്ങി പോയിക്കോ, നിന്റെ ഇഷ്ടത്തിന് നീ പോയി ജീവിച്ചോ.
ആ, ഞാൻ പോവന്നെയാണ്. നിങ്ങൾ ഈ കുട്ടീനും കൂട്ടിയിട്ട് ജീവിച്ചോ, നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോ. ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല, ഞാൻ പോവന്നെയാണ്.
ഉറങ്ങ താരാട്ട് പാടുന്നതാരോ.
ഞാനാണെങ്കിൽ എൻ്റെ വാശിക്ക് ഓളം നട്ട് കൊടുത്തു. പിന്നെ തോന്നി വേണ്ടിയിരുന്നില്ല. ഞാൻ ആ സങ്കടത്തിലൊന്ന് പുറത്തു പോയി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അതിനുശേഷേ എൻ്റെ കുട്ടീനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
കുപ്പാനെ പേടി, കുപ്പാനെ കാണണ്ട, കുപ്പാനെ തീരെ ഇഷ്ടല്ല.
ഉപ്പ എൻ്റെ കുട്ടി അങ്ങനൊന്നും പറയല്ലേ.
എന്റെ ഉമ്മാണ്ടില്ലാണ്ടാക്കി ഞങ്ങളൊക്കെ കാണണ്ട.
മോളെ, ഉപ്പ അന്നൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അന്നൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി.
ഉപ്പാന്റെ ദേഷ്യം കാരണം കൊണ്ട് എന്റെ ഉമ്മ മരിച്ചത്. ഉപ്പാക്ക് പോലും ക്ഷമിച്ചൂടായിരുന്നു. എന്റെ ഉമ്മാനെ തിരിച്ചെടുക്കാൻ പറ്റൂ.
വാഴ്കവേ പകലാകവേ കവിളത്തു നിന്റെ ഈ ചിരി കാത്തിടാ.
ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അതാണ് എപ്പോഴും എന്നെ മരിക്കാൻ വിടാതെ പിടിച്ചു നിർത്തുന്നത്. ഡിവോഴ്സിനായിട്ട് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന രണ്ട് പേരല്ല ഞാൻ കാണാറുള്ളത്. അവരുടെ ഇടയിൽ പെട്ടിട്ട് ആരില്ലാണ്ടാവുന്ന കുറേ മക്കളുണ്ട്. അവരുടെ മുഖം എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടി വരും.
ഞാൻ ഡിവോഴ്സ് വാങ്ങിക്കൊടുത്താൽ അവർ രണ്ടാളും വേറെ കല്യാണം കഴിക്കായിരിക്കും. പക്ഷെ അവരുടെ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് എന്നും ഞാൻ ബാധ്യസ്ഥനായിരിക്കും. എൻ്റെ കുട്ടി പിന്നെ കണ്ടാൽ പോലും എൻ്റെ അടുത്തേക്ക് വരില്ല. ഞാനൊന്ന് വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല. എൻ്റെ മോള് പിന്നോടും പറയണെന്താണെന്നറിയോ? എൻ്റെ അടുത്ത് നിൽക്കണക്കാട്ടും സേഫ്റ്റി ഓർഫനേജിലാണെന്ന്.